പയ്യോളി ഭാഗത്ത് അർദ്ധരാത്രിക്ക് ശേഷം എവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് ലഭിക്കും എന്നതിൻ്റെ ഉത്തരമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. സ്വാഗതം. ഇതാണ് നമ്മുടെ മൂസാക്ക. ഏകദേശം 72 വയസ്സുള്ള ആളാണ്. പലപ്പോഴും യുവാക്കൾ വരെ അധ്വാനിക്കാൻ മടിക്കുന്നൊരു കാലത്ത് ഈ വയസ്സിൽ പോലും അദ്ദേഹം ജോലി ചെയ്ത് ജീവിക്കുന്നു എന്നുള്ള മൂസാക്ക ഏകദേശം ഇപ്പം കച്ചവടം തുടങ്ങിയിട്ട് എത്ര വർഷമായി? ഇപ്പം ഇവിടെ അട്ടക്കുണ്ട് തുടങ്ങിയിട്ട്
അട്ടക്കുണ്ടിലിപ്പോൾ ഒരു 20 വർഷത്തിൻ്റെ ഇപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ 3 വർഷമായി.
20 വർഷമായി. അപ്പോൾ
റോഡ് പൊന്തുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ തന്നെ റോഡ്.
ഇവിടെ തന്നെയായിരുന്നു.
പിന്നെ ഹോട്ടലിൽ പണി ജോലി ചെയ്ത് തുടങ്ങിയിട്ട് 62 വർഷമായി.
ആ, അപ്പം 10-ാമത്തെ വയസ്സിൽ തുടങ്ങിയാണോ?
10-ാമത്തെ വയസ്സിൽ തുടങ്ങിയ.
അപ്പോൾ 10-ാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ് മൂസാക്ക ഈ കലാപരിപാടി. ഇവിടെ ഇത് രാത്രി 11 മണിക്കല്ലേ ഈ ഷോപ്പ് ഓപ്പൺ ആവുന്നത്?
പിന്നാണ് ഗവൺമെന്റ് കൊണ്ട് ഓ രാത്രി 11
അപ്പോൾ 11 മണി മുതൽ പിറ്റേ ദിവസം ഉച്ച 11 മണി വരെ ഷോപ്പ് ഉണ്ടാവും.
11 മണി വരെ ഉണ്ടാവും.
അപ്പോൾ എന്തൊക്കെയാണ് ഐറ്റങ്ങൾ ഉണ്ടാവുക രാത്രി തുറന്ന ഉടനെ?
ഐറ്റങ്ങൾ തുറന്ന ഉടനെ ഉപ്മാവുണ്ടാവും, പുട്ടുണ്ടാവും.
ആ, അപ്പം വീട് ഇവിടെ തന്നെയാണോ?
പിന്നെ 9 വീടിപ്പം എല്ലാം ഒരു 3-4 വീട്ടിൻ്റെ പുറത്ത് അപ്പുറമാണ്.
അപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ അട്ടക്കുണ്ട് തന്നെയാണ് വീട് വരുന്നത്.
അട്ടക്കുണ്ട് തന്നെ.
ശരി. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഏത് പാതിരാത്രിയായാലും വണ്ടിക്കാരോടും നമ്മളിതറിയാത്ത, എനിക്ക് തോന്നുന്നു മൂസാക്ക ഒരുപാട് വർഷമായിട്ട് ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ആളുകൾക്ക് അറിയാം. പക്ഷേ അറിയാത്ത ആളുകൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് രാത്രികാലങ്ങളിൽ പയ്യോളി ഭാഗത്ത് ഭക്ഷണം ലഭിക്കുന്നെങ്കിൽ മൂസാക്ക ഇവിടെ തുറന്ന് വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ശരി. അപ്പോൾ ഈ ഉറക്കത്തിൻ്റെ സമയമൊക്കെ എങ്ങനെയാ?
അന്നിപ്പോൾ ഒരു 11 മണിക്ക് ഹോട്ടലിൽ ചായ ബന്ധായി കഴിഞ്ഞാൽ ഇവിടെ ഒരു 1:30-2 മണി വരെ ഞാൻ ഇവിടെ ഉണ്ടാവും.
ആ ആ ആ
കാരണം മറ്റുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കി ഇപ്പോൾ 2 മണിക്ക് ശേഷം വീട്ടിൽ പോയിട്ട്
ആ ആ അപ്പോൾ ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ച് ഉറങ്ങും.
ഉറങ്ങും.
പിന്നെ അപ്പോൾ എത്ര മണിക്ക് എഴുന്നേൽക്കും?
8 മണിക്ക്.
2 മണിക്ക് ഉച്ചയ്ക്ക് ഉറങ്ങാൻ പോകുന്നു. ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങി രാത്രി 8 മണിക്കാണ് അദ്ദേഹം ഉറക്കി എഴുന്നേൽക്കുന്നത്. അപ്പോൾ പല്ലൊക്കെ തേക്കുന്ന സമയം രാത്രി 8, പല്ലൊക്കെ തേക്കുന്ന സമയം രാത്രി 8 മണിയാണ് അല്ലേ?
8 മണിയാണ് നിനക്ക് തിരിച്ചാണ്.
ഇത് കുറെ കാലമായിട്ട് ഇങ്ങനെ തന്നെയാണോ?
ആ ഇപ്പൊ കുറച്ച്
ഇങ്ങനത്തെ ആളുകളെയാണ് നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒരുപാട് ഹോട്ടലുകളുണ്ട്, നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഒരുപാട് ഹോട്ടലുകളുണ്ട്. പക്ഷേ ഈ അസമയങ്ങളിൽ ഭക്ഷണം ലഭിക്കുന്ന കുറച്ച് ഹോട്ടലുകളേ ഉള്ളൂ. അതിൽ ഒരു ഹോട്ടലാണ് മൂസാക്കയുടെ ഈ ചെറിയ തട്ടുകട. അപ്പോൾ അറിയാത്തവരൊക്കെ വരിക. നല്ല ഞാൻ ഭക്ഷണം കഴിച്ചു, സ്വാദിഷ്ടമായ ഫുഡാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉപ്മാവും ഇരുന്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. മീൻ റേറ്റ് അനുസരിച്ചായിരിക്കും അല്ലേ?
മീന് ഒരേ റേറ്റ് അല്ല, പിന്നെ അതുപോലെ തന്നെ ചിക്കനും കൂടുതലാണ്.
ആ, ഇപ്പം മീനിന് കുറച്ച് റേറ്റ് കൂടുതലാണല്ലോ.
അതുകൊണ്ട് ഞാൻ വാങ്ങലില്ല ഇപ്പോൾ.
അപ്പം മീനിൻ്റെ കറികൾ ഉണ്ടാവാറുണ്ടോ?
ആ മീൻകറി ഉണ്ട്, മീൻകറി മത്തിക്കറി.
മീൻ പൊരിച്ചതൊക്കെ ഉണ്ടാവാറുണ്ടോ രാത്രി?
ഓ രാത്രി ഉണ്ടാവും, പക്ഷെ ആ വിലക്ക് കണക്കാക്കി വെക്കും.
ആ ആ ശരി ശരി. അപ്പൊ എന്തായാലും thank you Moosakka, കാണാട്ടാ, ബൈ.
ആ okay. ഓ.
മൂസാക്കയുടെ തട്ടുകടയുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പയ്യോളി പേരാമ്പ്ര റോഡിൽ തച്ചൻകുന്നിനും അട്ടക്കുണ്ടിനും ഇടയിലാണ്. അപ്പോൾ ഇപ്പൊ സമയം അർദ്ധരാത്രി 1 മണിയാണ്. അപ്പോൾ നമ്മൾ മൂസാക്കയുടെ തട്ടുകടയിൽ നിന്നും ചായയൊക്കെ കുടിച്ച് വീട്ടിലേക്ക് മടങ്ങുന്നു. Good night, sorry good morning.